Hi friends, Story of Binu ജംഷിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെയാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് പാത്തുവിന്റെ പാത്തു നാളെ മറ്റന്നാ നാട്ടിലേക്ക് പോവാണ്.
പ്ലാൻ ഇട്ടിട്ടില്ല.
അപ്പൊ നമ്മള് പാത്തുവിന് സെൻഡ് ഓഫ് കൊടുക്കാൻ പോവാണ്.
പോലെന്നാ പാത്തുവിന്റെ അഭിപ്രായം പറച്ചിലൊക്കെ ഉണ്ടാവും ഇത്രയും ദിവസത്തെ.
നന്ദി പറച്ചിൽ.
ആ
നന്ദി പറച്ചിലൊക്കെ വേണം, അതൊക്കെ വേണം കേട്ടോ.
ആ അതൊക്കെ വേണം, ശരിയാ.
ആ എന്നിട്ട് ഓരോരുത്തരുടെ ക്യാരക്ടർ എടുത്ത് പറയണം.
ഓരോരുത്തര് ആ ഒക്കെ പറയണം.
ആ പോണാള് പറയണം.
ആ
ആ ഇന്നിപ്പോ അതൊക്കെയാണ്.
ആ അതിനോട് നമുക്ക് സ്റ്റേജൊക്കെ നെക്സ്റ്റ് സ്റ്റേജൊക്കെ പോവാം.
കറക്റ്റ്.
ആ
റീലൊക്കെ പിന്നെ ബിനുവിന് കൊടുക്കേണ്ടതാ.
ആ റീല് പിന്നീട് തെറ്റായിരുന്നു.
ആ ശരിയാ.
എന്നിട്ട് നിങ്ങൾ എല്ലാരും കൂടി ഇക്ക് ഫുഡ് ഇട്ടിക്കണ്.
അതെന്താ അറിയോ, വേറല്ല, അത് ഇനി ഇട്ടേന് തെറ്റാണ്.
വേറെ ഓപ്ഷൻ ഇല്ല.
ഞാൻ കറക്റ്റ് ഇട്ട്.
ഞാൻ ഫസ്റ്റ് റീലോളിയാക്കി സൽമാനെ ഇത് കുത്തിയെ, ഇനി ഞാൻ മാറ്റിയതാ.
റീലല്ലേ?
ഷൊറക്ക് കറക്റ്റാ.
പക്ഷെ റീൽസ് ഒരു ബന്ധമില്ലല്ലോ.
റീൽസിന് ബന്ധമില്ല.
റീൽസോ?
ആ
ഇനി റീൽസോടി ഇന്റെ അമ്പടി മാത്രം മതി. ഇനി റീൽസോടി നമ്മൾ പ്ലെഡ്ജ് ചെയ്യാം.
ഒരൊറ്റ ഡയലോഗ് മതി.
നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, കൊറേ റീൽസ് ഇടുന്ന ആളാണ്.
ആ മതി. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അതാണ് എപ്പോഴും നമ്മൾ എവിടെ പോകുമ്പോഴും റീൽസ് ആക്കുന്ന ആളാണ്.
എടാ ഇവിടെ ആട്ടെ ഇവൻ വർക്ക് ചെയ്യുന്നത് പിന്നെ
ബിനു ആര്?
നമ്മളിന്ന് എവിടുക്കാ പോണത് പറ. നമ്മളിന്ന് എവിടുക്കാ പോണത് പറ. നമ്മളിന്ന് എവിടുക്കാ? അപ്പൊ നമ്മള് പാത്തുവിന്റെ സെൻഡ് ഓഫ് ആഘോഷിക്കാൻ വേണ്ടിട്ട് നമ്മൾ എവിടുക്കാ പോണത്? അതെ, നമ്മള് സാഗറിലേക്കാണ് വന്നിരിക്കുന്നത്.
നമ്മളെങ്ങട്ടാ പോകുന്നേ? ഇത് മറ്റേ ഡോറയുടെ പ്രയാണം പോലെ ആവും. കാരണം അവിടുന്ന് ഇറങ്ങുമ്പോ തന്നെ ചോദിക്കണ്ടേ നമ്മളിന്ന് എങ്ങട്ടാ പോകുന്നേ?
അത് ശരിയാ. നമ്മളിപ്പോ സാഗറിലാണ് ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
അല്ല, പൈസ എത്ര കാലമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞാനല്ല, ഞാൻ അടുത്തവരാണ്.
ഇപ്പൊ അടുത്ത് വരാൻ തുടങ്ങിയ ആ കൂടെയുള്ളതാരാ?
ഇപ്പോഴാണ്
വൈഫാണ്.
പക്ഷെ ഇവിടുത്തെ ബട്ടർ ചിക്കൻ
ഓ,
ഫുഡ് അടിപൊളിയാണ്.
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാല്
അങ്ങനെ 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 അല്ല, അത് സത്യമാണ് കേട്ടോ. അവൻ മിന്നാന്ന്
ഓക്കെ, നമ്മള് നമ്മളെ വീഡിയോയിൽ നമ്മൾ സത്യം മാത്രമേ പറയുള്ളൂ. ആ, അതാണ്.
നീ നാളെ പോകും.
അല്ല, നമ്മള് സത്യം സത്യമായിട്ടേ പറയുള്ളൂ. നമ്മള് സൂ പോയിട്ട് എന്തൊക്കെ പറഞ്ഞോക്കണു.
അല്ല, ഡിഫറൻസ് അറിയും, നമ്മുടെ കേരള സ്പൈസ് അല്ല.
നമ്മള് പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ലല്ലോ ചെയ്യുന്നത്.
ആ എന്നെ പെയ്ഡൊന്നല്ലല്ലോ, നമ്മൾ ഫ്രീ ആണ്.
അല്ല, നമ്മുടെ കേരള സ്പൈസ്.
പാനിപൂരി എന്തായാലും വേണ്ട കേട്ടോ. ഫ്ലോപ്പ്.
ചിക്കൻ അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് സെവൻ ബട്ടർ
സിക്സ് മതി, സിക്സ് മതി.
സെവനോ സെവൻ സെവനിൽ തന്നെ നിൽക്കൂല.
എന്താ എടാ അടിച്ചു തീർന്നു.
ആണോ? ആ,
സെവൻ ബട്ടർ ആ then one bhelpuri.
നമ്മളെ പാത്തുവിന്റെ ചെലവ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇവര് രണ്ടാളും നമുക്ക് ചെലവ് തന്നിട്ടില്ല, നമ്മളെ പറ്റിച്ചിക്കാണ്. ഇവരെ ആനിവേഴ്സറി ചെലവ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിച്ചു ഗായ്സ്.
പറ്റിച്ചു ഗൈസ്.
ആനിവേഴ്സറി കിട്ടിയില്ലല്ലോ.
ഇല്ല, ആനിവേഴ്സറി കിട്ടിയില്ല, മുട്ടായി കൊടുക്കൽ കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല അവര് ഗായ്സ്.
നിങ്ങളെ നിങ്ങളെ നമ്മൾ നൈസായിട്ട് പറ്റിച്ചു ഗൈസ്.
ഒരു കൊല്ലായിട്ട് പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നേഹ ഒരു നേഹൻ ഒരു കൊല്ലമായി പറ്റിച്ചോണ്ടിരിക്കാന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് സങ്കടമല്ല.
സൽമാനല്ല, സൽമാൻ ശരിക്കും പിഞ്ചാണ്
സൽമാൻ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ? വേറെ കാര്യം നിങ്ങൾ ലൈനായിട്ട് അല്ല, ഇതൊക്കെ എന്താ അറിയോ?
ഉണ്ടാവാറുണ്ട്.
ഇതൊക്കെ സിമ്പിൾ.
നേക്കല്ല സൽമാന്റെ സൽമാൻ
സൽമാനോ? എടി, സൽമാനെ പോലത്തെ കെട്ടണ എനിക്ക് ഭാഗ്യം ചെയ്താൽ കിട്ടില്ല.
അത് ഞാൻ അല്ലാന്ന് പറയും.
ആ പിന്നെ പ്രശ്നം എനിക്ക് സൽമാനെ ഫുൾ കുറ്റം പറയാം.
ആ അത് നിങ്ങൾക്ക് മാത്രല്ല കേട്ടോ, നമുക്കൊക്കെ അങ്ങനെ തന്നെ. ഓ എന്താ
എന്നൊരു
അത് പാത്തൂന് അങ്ങനല്ല, പാത്തു പാത്തു മുണ്ടണില്ല. അല്ലത്രേ പാത്തൂനല്ലത്രേ.
നീ കേട്ടില്ലേ? അമ്പോന്നോ മൊയ്താക്കിയല്ലേ?
എടി ഇതിൽ ഇന്നോടി കാണിക്കടി.
സൂല്
ഇന്നെ മൊയ്താക്കിയല്ലേ?
കങ്കാരു കങ്കാരു ഞാന് ബിനുവിനാണ് കളിയാക്കിയത്.
ബിനുവിനെ പറഞ്ഞത്
ആ കഴിഞ്ഞ് ആ കഴിഞ്ഞ് പിന്നെ സൽമാനെ കളിയാക്കി.
ഇവിടെ പിന്നീട് കളിയാക്കി സൽമാനാക്കി.
ഗൈസ്, അപ്പൊ നമുക്ക് പ്ലേറ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബ്ലോഗർ,
ആ ഒരിക്കലും അങ്ങോട്ട് ശരിയല്ലല്ലോ.
ലോകത്താത്ത
ഇത് ബ്ലോഗർ താത്ത, ഇത് ബ്ലോഗർ കാക്ക.
ഒരിക്കലും അങ്ങോട്ട് ശരിയല്ലേ?
ഓ, ചെക്കൻ ബാംഗ്ലൂരൊക്കെ പഠിച്ചു വെച്ചില്ലേ?
ഒരിക്കലൊക്കെ മനസ്സിലാവണ്ടേ?
വായലില്ലേ
ആ വായല അതന്നെ അതന്നെ അതന്നെ.
നോക്കണല്ലേ?
അതാ പ്ലേറ്റ് വിളമ്പണതൊക്കെ കൊടുക്ക്.
അതൊക്കെ കണ്ടിട്ട് ഇവളുണ്ട് ഭയങ്കര ശരി.
ഏത്?
ഞാൻ ഇവക്ക് എങ്ങനെ ഇതൊക്കെ അറിയണേ?
ആ അത് കത്തണല്ലോ പറയും പോലെ.
എന്താ കത്തിയില്ല?
ഏത് അതന്നെ, അതൊക്കെ എനിക്കിങ്ങനെ കത്തണെന്ന് ഞാൻ നോക്കുന്നു.
എനിക്ക് കത്തിയില്ലേനോ? കത്തണ ഞാനെടുത്തടിക്കാം.
നമ്മളേതാ ഫുഡ് കഴിച്ചാ?
ഗൈസ് മിഞ്ഞാന്ന് വരെ നമ്മളെ കൂട്ടാതെ വന്നിട്ട് പാളിപ്പോയി ഗൈസ്.
പ്രശ്നം വെച്ചാൽ ഇപ്പൊ ഒരാഴ്ചയായിട്ട് എന്റെ കോള് വരുമ്പത്തിന് ഇവിടെ B eleven B eleven B eleven ഞാൻ പെട്ടെന്ന് വെക്കും.
എടാ ഇവര് പ്ലാൻ ഞാൻ പറഞ്ഞില്ലേ,
അല്ല അല്ലല്ലോ ബിനു, ദീലബിന് ഇവർക്ക് താല്പര്യമില്ല.
അതെ, ഇതുവരെ പരിപാടി വെച്ചിട്ടേ നമ്മളെ ക്ഷണിക്കുന്ന മാതിരിയാ.
അതല്ല അല്ല, അത് മേടിക്കണ ഒരു ഇതൊന്നും കഴിച്ചു തുടങ്ങുമ്പില്ലല്ലോ.
ഇവരൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും.
ബി ഇലവൻ ബി ഇലവൻ ശരിക്കും ബി ഇലവൻ കഴിക്കുകയാണെങ്കിൽ ആറാക്കെ കുറച്ചൊക്കെ മതിയോ?
അത്രയും അത്രയും നമുക്ക് ആ സാധനം അടിച്ച് കയറ്റി കഴിഞ്ഞാൽ മറ്റേതൊക്കെ മതി. മറ്റേത് ഇതിന് ഹ്യൂജ് പർച്ചേസ് ആണ്.
അത് മസ്തായി പോകും.
ഉം.
നമ്മളന്ന് കഴിച്ചതാ ഡിസ്കോസ്.
ഞാൻ ഞാൻ വിചാരിക്കണത് വെച്ചാൽ അവിടെ കുനാഫ ചോക്ലേറ്റ് ഇറങ്ങിയിട്ടുണ്ട്, അത് കഴിക്കാനാ.
ഒന്നാമത് അറിയോ, എനിക്ക് ഇങ്ങോട്ട് സ്വീറ്റ് കൊടുക്കാൻ പേടിയാണ്. സാധനം പഠിച്ചു വെച്ചു.
യെസ്.
ചെറുപയറോ കുറേ കൊടുക്കൂടെ
അല്ല, ഇത് നേഹ പറഞ്ഞതാ.
എന്താ സാധനം?
അല്ല, ഇതടച്ചോ.
അല്ല, അത് സേപ്പൂരി അല്ല,
സ്പൂൺ അടിച്ചോ നമുക്ക്.
ആ
അല്ല ബേൽപൂരിയോ?
ഗൈസ് നമ്മളെ പൂരികൾ വന്നിട്ടുണ്ട്
പൂരി തന്നെ പുറത്തു ആക്രാന്തം.
ഉം
ആ സ്പൂണായില്ലേ?
പൊളിയാ
അതിനെടുത്തോ.
അടിപൊളിയല്ലേ? ഞാൻ പൊളിയാണ്, എനിക്ക് നല്ല അറിയാം.
മസ്താ
ഏത്
സെറ്റല്ലേ?
ഇതെങ്ങുണ്ട് ഇതെങ്ങുണ്ട് ഞാൻ കഴിച്ചു.
ഇത് പൊളിയാട്ടോ.
പോലെയാ?
ഗൈസ്. ഇത് രണ്ടും മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ് കേട്ടോ സാഗറില്.
ഇതിന് പേരെന്താ? ഇതിന് പേര്
ബേൽപൂരിയും ദഹിപൂരി അല്ലേ?
ഉം. ഇന്നൊരു ഡോക്ടർ അങ്ങോട്ടൊന്നും അറിയില്ല, അവിടെ നിന്ന് കൊടുക്കണം.
ഉം അല്ല ഇപ്പൊ ഇവിടെ
ഇത് അതിനകത്ത് തോന്നില്ല.
ഇതിലുണ്ട് അനാറുണ്ട്, തക്കാളി ഉണ്ട്, പൊരിയുണ്ട്, മിക്സറുണ്ട്,
ഇത് ഹെൽത്തി ആട്ടോ.
പൊരിയുണ്ട്, തക്കാളിയുണ്ട്,
മല്ലിച്ചപ്പുണ്ട്.
മല്ലിച്ചപ്പുണ്ട്. ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ്. എരിവുണ്ട്.
എരിവുണ്ട്.
ഇതുണ്ട്.
ആ ലിക്വിഡിന്റെ അടിക്കില്ല.
എന്താ ആടിനെ കൊണ്ടാണോ മറ്റും പറയില്ല. മിക്സർ നിങ്ങളുണ്ടോ പ്രഷറാ. ഇനി കൂടുതൽ ഇനി എന്താ വേണ്ടേ?
മാർക്കാൻ പോയില്ല. നീ അഞ്ഞൂറ് പോതാ
കരാട്ട
R D X.
അത് മിഞ്ഞാന്നിപ്പോ പോയില്ലേ?
R D X.
അതിപ്പോ നാളെ കൊണ്ടാ
ഒന്ന് പിന്നെ ആ ഒന്ന് പിന്നെ മറ്റേ ഇത്
പാത്രം കാലിയാക്കി ഗൈസ്.
ടൂ തൗസൻഡ് എയ്റ്റീൻ എയ്റ്റീനല്ലേ?
എയ്റ്റോ മീൻപൊളി ഉണ്ട്.
അതെന്തറിയോ?
മീൻപൊളി മീൻപൊളി അല്ല അതില്.
ഗൈസ് ഇവിടെ അടിയായി.
അല്ല, ഇനി ചിലപ്പോ ദുൽഖർ സൽമാന്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണെങ്കിലോ മണി. കാരണം സൽമാനും പറഞ്ഞു ബിനു പറഞ്ഞു, നമുക്കറിയണത്
ആ അതായിരിക്കും. ആ മണി
സംഭവം ചിലപ്പോ പറഞ്ഞു കേട്ടാണ് മീൻ പറഞ്ഞത്. പിന്നെ പടം കയറിയില്ല. അപ്പൊ
ദുൽഖർ സൽമാനും മണി എന്ന് പറഞ്ഞ പേരുള്ള നമുക്കറിയില്ലല്ലോ.
ഞങ്ങൾ സ്നേഹം കൂടുമ്പോ അങ്ങനെ കുളിക്കൂലേ?
മണിക്കുട്ടൻ,
ആ
ഒരു വാട്സപ്പ് ചലഞ്ച് കൂടെ ഇനി വേണം ശരിക്കും.
മണിമോൻ.
ആ ഓ വരാതെ പറയുന്ന എന്താ ശരി. ഒന്നും തിന്നിട്ടില്ലല്ലോ.
ഇതാണ് ഇന്നലെ ഞങ്ങൾ വാങ്ങി പറ്റിയ കേട്ടോ.
ആ
എന്താ ഇന്നലെ വാങ്ങിയ പാട്.
ഗൈസ്, നമുക്ക് ഓരോ
അതല്ല, ഇതാ അടിപൊളി, ഇതാണ് അടിപൊളി.
ഇതെന്താ ലോലിപ്പോപ്പോ? ഏഹ് എന്താ പേര്? ലോലിപ്പോപ്പ്.
ടിക്കല്ലേ
ഇന്നലെ ടിക്കറ്റ് അടിച്ച് ഞങ്ങള് പിന്നെ ഹാഫ് ടിക്കറ്റ് പിന്നെ തരട്ടെ തന്തൂർ
ഇതോ?
ഏ അതല്ല,
അതും എടുത്തു. ആ അതും എടുത്ത്
നിർത്തില്ല. ഏത്?
വെറുതെ അല്ല, തീരെ ഇങ്ങോട്ടേക്ക് ഒരു താല്പര്യം ഇല്ലാത്ത ഇത് കൊടുത്തിട്ടുണ്ട് ദഹിപൂരി.
ഏത് ഏത്
ഇതെടുത്ത് ഞങ്ങൾ പിന്നെ പാവബജി കൊടുത്തു, ഒച്ചിട്ട് മേടിച്ചു.
ഏയ്
ടേസ്റ്റ് എനിക്ക് തോന്നില്ല.
നിങ്ങൾ നമ്മളെ കൂട്ടാഞ്ഞിട്ട് അല്ലാണ്ടൊന്നുമല്ല.
പൊളിയാ.
വിളിച്ചല്ല. അപ്പൊ നിങ്ങള് വരുന്നില്ലാന്ന് പറഞ്ഞ ഇങ്ങനെ ഇറങ്ങിയതാ.
ഫുഡ് കഴിച്ച് അപ്പോഴാണ്
നമ്മള് രണ്ട് റാപ്പ് എടുത്തു, ഇന്ന് ഒന്നെടുത്തുള്ളൂ.
എടാ നമ്മളെന്താ അറിയോ, നമ്മൾ രാത്രി ഇങ്ങനെ ഇറക്ക് പതിവുള്ളതാണ്.
അല്ല, നിങ്ങൾക്ക് റാപ്പ് മാത്രമേ ഉള്ളൂ.
പക്ഷെ അങ്ങനെ പോകുമ്പോൾ അടിക്കാൻ ബെറ്റർ കുക്ക് ബുക്കാണ്. കുക്ക് ബുക്കോ?
എളുപ്പപ്പണിയാണ്.
പക്ഷെ കുക്ക് ബുക്ക് എന്താ അറിയോ, കുക്ക് ബുക്ക് അത്ര ഹൈജീൻ ഒന്നല്ല. അവിടെ അവര് ആ ക്യാഷ് മാത്രം മുഖത്ത് വയ്ക്കുക.
അതുകൊണ്ടാ ടേസ്റ്റ്.
ഓർഡർ ഓടുന്നത് ഇതൊക്കെ പൊടിക്കാട്ടി നോക്കട്ടെ.
ഫോർക്കും
കൊണ്ട് വെച്ചു കൊണ്ട് കുത്തി കഴിച്ചു പറ്റുന്നില്ല.
അല്ല
പിന്നെ മറ്റേ
എന്താ അറിയോ, ഞാൻ ഞാൻ കഴിച്ചോണ്ടിരിക്കുമ്പോ അവിടുന്ന് ഒരു മോളിങ്ങനെ നോക്കണ്ടായിരുന്നു.
അല്ല, അങ്ങനൊക്കെ കഴിച്ചാലേ അതിന്റെ
അപ്പൊ ഞാൻ വിചാരിച്ചു ഫോർക്കാക്കി, പക്ഷെ ഫോർക്ക് പറ്റുന്നില്ല.
അങ്ങനെ കഴിച്ചാലേ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
അല്ല, നിങ്ങൾ വിളിച്ചോ ശരി.
അതിന് സ്പൈസസ് ഒന്നും ഇല്ലടോ, ഒരു ഫ്ലേവർ ഇല്ല.
കാണാൻ നല്ല സ്പൈസി അല്ലോ.
നമുക്ക് ഇവിടെ പോയാൽ ഇത് കഴിഞ്ഞിട്ട് ബീലപ്പം കഴിച്ചില്ല.
അല്ലേ? ഏ
എങ്ങനെയാണ്? അല്ല ഇതല്ല, ഞങ്ങൾ വേറൊരു കാര്യം പറഞ്ഞു.
ആ
ഇല്ല ഇല്ല, that's fine.
നോക്കണേ, അപ്പളാ ഞാനിതിലിട്ടുള്ളൂന്ന് പറഞ്ഞു.
അല്ല, അതിന്റെ ഒരു പാക്കും പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസിന്റെ ഒരു പാക്കും.
രണ്ടും ഫ്രോസൺ വാങ്ങിക്കൊടു നിൽക്കുക. ഇതേമാതിരി പെടുമ്പോ പെട്ടെന്ന് പൊരിക്കുക, ഇടുക, തിന്നുക.
ഞാനെ പഠിച്ചു.
അതിനും ബെസ്റ്റാണ്. ഞാൻ ഒന്നും ഇതിനെ പറ്റി ഒന്നും മൈൻഡ് ആക്കുന്നില്ല.
ഇത് സൽമാനും വയസ്സൊക്കെ പറഞ്ഞത് പെട്ടെന്ന് തീരുന്നതാണ്.
അല്ല നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇനിയും വാങ്ങാം.
ഗൈസ്, ഇത് സൽമാനും ഫൈസും ഒറ്റക്ക് കഴിക്കും ഗൈസ്.
ഇതന്നെ കഴിക്കുമെന്ന് കഴിക്കുമെന്നാണ് പറയുന്നത്.
ബിനു ഫോണോട് അടിക്ക് ബിനു.
പക്ഷെ മസ്റ്റ് ട്രൈ ആട്ടോ. ഇത് അടിപൊളി സാധനമാണ്. നമ്മള് കഴിച്ചിട്ടുള്ളതാണ് കഴിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മള്
അങ്ങത്തി പോടൂ. അത് കഴിഞ്ഞിട്ട് മിനി മീറ്റിംഗ്.
എങ്ങനെയുണ്ട് പാത്തു ഫുഡ്?
എന്തേലും സജ
ഇത് അത് സെറ്റാണ്.
ഓക്കെ, മൂന്നാളുണ്ട്. മൂന്നാളും കഴിച്ചിട്ട് അഭിപ്രായം പറയും.
എന്നെ പറയല്ലോ.
നമ്മള് പായസമാണ് ആദ്യമായി ഇവിടെ സജസ്റ്റ് ചെയ്തത്.
അടിപൊളി ഫുഡാട്ടോ.
അതെ, പായസിന് അതിന് വേണ്ടി ബിഗ് thanks ഉണ്ട്.
നമുക്ക് പായസമാണ് ഈ സ്ഥലം പറഞ്ഞത്
എണീച്ച് നിന്നിട്ട്
അത് ഭക്ഷണത്തിന് ശേഷം ഉണ്ടായിരിക്കുന്നതാണ്.
എന്താ പറയാ, നമുക്ക് പറയാൻ കിട്ടുന്നില്ല.
കറിന്റെ പാത്രം കാണിച്ചു.
കണ്ടോ, കറിപ്പാത്രമൊക്കെ സൽമാൻ തുടച്ച് വടിച്ചെടുക്കുന്നുണ്ട്.
അത് അങ്ങനല്ല, അങ്ങനെ
എങ്ങനെ
ആ എങ്ങനെ തുടക്കണ്ടെന്ന് നേഹ കാണിച്ചു തരും. അത്രക്കും ടേസ്റ്റാണ് ഗൈസ്.
ബെസ്റ്റാണ്.
സാധനം
കോളാപുരി കോലാപുരി
കോലാപ്പൂരിയാണ് ഗൈസ്. ടേസ്റ്റ് ചെയ്യൂ.
കോലപ്പരി നമ്മൾ അന്ന് ആദ്യം പറഞ്ഞു. ഇതാണ് ശരിക്കും ബട്ടർ ചിക്കൻ്റെ ഒരു ഇത് വന്നത് അല്ലേ?
ഞാനിവിടെ ചിക്കൻ്റെ ബിരിയാണി.
ഒക്കെ സെയിം തന്നെ.
ഓക്കെ, സൽമാൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട് ഗൈസ്.
ഞാൻ അടുത്ത ടേസ്റ്റ് ടേസ്റ്റ് വേണ്ട, മറ്റേ ഇനി എനിക്ക് തരണം.
ഏ
ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്താ. ശരിക്കുള്ളത് ഇങ്ങനെ തരണം.
എങ്ങനെ
എന്നാലേ എനിക്ക് കിട്ടുള്ളൂ എന്ന്.
എങ്ങനെയുണ്ട്?
Not bad.
വെളുത്തുള്ളി ആ വെളുത്തുള്ളി അടിച്ചു കയറുന്നു. ബട്ടർ ചിക്കൻ ഇരുന്നു ചിക്കൻ.
ഒന്നും വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ പ്ലേറ്റിലേക്ക് നമ്മൾ
അതറിയാതെ
ചേച്ചി ഫുൾ ഫുൾ അടിച്ച് വന്നതാണ്.
ഭക്ഷണം നിങ്ങൾ കഴിക്കാൻ വന്നതല്ലേ?
വരുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
കഴിക്കാൻ വന്നാൽ കഴിക്കണം.
അടിപൊളി. ബാക്കി ഞാൻ കഴിച്ചിട്ട് പറയാം.
ഇങ്ങോട്ട് ഇട്ടോട്ടെ.
ഓക്കെ, അവിടെ ഏറ്റിട്ടുണ്ട്. സൽമാൻ വീണ്ടും എടുത്തിരിക്കുന്നു. എങ്ങനെയുണ്ട്?
വലിയ വൈബില്ല.
മെയിൻ വരുന്നത് തന്നെയാണ് വെളുത്തുള്ളി.
വെളുത്തുള്ളി.
ആരും വൈബില്ല അല്ലേ?
ആ തുടങ്ങാം.
പായൊന്നും വേണ്ട, ഇപ്പൊ തുടങ്ങ്.
ആ ഇവിടെ നിക്ക്.
ആരാ
ഇരിക്കുന്ന ഒരു വൈബിട്ടില്ല.
തുടങ്ങ് മക്കളെ.
ആ പറയൂ.
ഞാനാ പാത്തു സൗദിനെ പറ്റി പറഞ്ഞു.
ആ എന്താണ് എന്താണ് എക്സ്പെക്ട് ചെയ്തത്?
സൗദി വിചാരിച്ച പോലെ.
ഒരു പ്രാവശ്യം വന്നതാണല്ലോ ഓൾറെഡി.
ആ
അപ്പൊ രണ്ടാമത് വന്നപ്പോ എന്താണ് എക്സ്പെക്ട് ചെയ്തത്? പിന്നെ ആദ്യം വന്ന പോലെയല്ല, കൺസീവ് ആയിട്ടാണ് വരുന്നത്.
എന്തായിരുന്നു ചേഞ്ച്? ആ
അപ്പോ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നോ? അതോ എന്താണ് പ്രതീക്ഷിച്ചത്?
ഞാൻ എന്താ പോയി കഴിഞ്ഞാൽ
എന്തെങ്കിലും രണ്ടു വാക്ക്.
അവനെ വിട്ടാളെ.
ആ
വാഗ്ദാനങ്ങൾ മീൻസ്
അപ്പൊ വയസ്സ് ഇത് തരാ, ആന തരാ, തേങ്ങ തരാന്നാണ് വിളിച്ചതാണോ?
അല്ല, ഒന്നും അങ്ങനെ ഒന്നും വലിഞ്ഞേറി വന്നതാ.
അതോ വലിഞ്ഞു കയറി വന്നതാണോ? അതോ എന്തായാലും വരുന്ന നിർബന്ധിച്ച് വന്നതാണോ? എങ്ങനെ വന്നതാണ്? എങ്ങനെ ഇവിടെ
ഞാൻ വലിഞ്ഞു
ഈ
എത്തിപ്പെട്ടു?
കയറി വന്നതാ.
ആ ഉണ്ട്.
ടൈമില് എനിക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു. ഇവരെന്തായാലും അങ്ങോട്ട് വരില്ല.
ആ ഓക്കെ.
അപ്പൊ ഈ ഈ ഒരു കൺസീവ് ആയ ടൈമിൽ എനിക്ക് ഇങ്ങോട്ട് വരണം, ഇവരെ കൂടെ സ്പെൻഡ് ചെയ്യണം,
വരണം എന്ന് പറഞ്ഞപ്പോ വായിസ് എന്ത് പറഞ്ഞു?
പൈസ മാറി പോണു.
വരണം എന്ന് പറഞ്ഞപ്പോ ഓർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, വരണം എന്നുള്ളത് തന്നെയായിരുന്നു.
ഞാൻ ആള് കൺസീവ് ആയത് അറിഞ്ഞപ്പോൾ അറിയെങ്കിൽ ഞാൻ തിരിച്ച് പിറ്റേ ദിവസം ദമാമിലെത്തിയ സമയത്ത് ഉമ്മച്ചി വിളിക്കുന്നുണ്ട്.
ആ
ഉമ്മച്ചി പറഞ്ഞു,
ദമാമിലല്ല, ഇക്ക എയർപോർട്ടിൽ ഇരിക്കുന്ന ഏതാ ഇവിടെ
അത് ഏത് എയർപോർട്ട്? ദമാം.
ദമാമോ?
കാലിക്കറ്റല്ലേ ദമാമെന്നാ.
ദമാം. ഞാൻ ദമാം എയർപോർട്ടിലെത്തിയ സമയത്ത് ഉമ്മച്ചി എന്താക്കി വിളിച്ച് ഉമ്മച്ചി പറഞ്ഞു അപ്പൊ അത് കൺസീവ് ആണ്.
കാലിക്കറ്റ് ദമാമായിരിക്കും. ആ
തിരിച്ച് വന്ന് ഞാൻ എന്താക്കി, ഞാൻ വീട്ടിൽ നിന്ന് കയറി പിറ്റേ ദിവസം ദമാമിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഉമ്മച്ചി വിളിച്ചത് കൺസീവ് ആണ്.
ആ
അപ്പൊ ഞാൻ ഇക്കാക്ക് ഇത് അയച്ചതൊന്നും കണ്ടില്ല.
ആ സമയത്ത് കപ്പിളാണ്, അവിടെയാണ്, ദമാമിലാണ്, കപ്പിളാണ് പറഞ്ഞത്.
ഫ്ലൈറ്റിൽ ഇരുന്നിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്, കണ്ടിട്ടുണ്ട് മുമ്പിൽ. ഞാൻ ഫസ്റ്റ് പറഞ്ഞു,
ഇല്ല, ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഞാൻ അറിഞ്ഞ ഞാൻ ദമാമിലെത്തില്ല പറഞ്ഞ
ഞാൻ അയച്ചു കൊടുത്തു.
ആ
ഞാൻ ഹോസ്പിറ്റലിൽ കാണിക്കുവാനതൊക്കെ ദമാമെന്നാ.
ദമാം എന്ന് പറഞ്ഞത്.
അത് കഴിഞ്ഞ് പിന്നെ നാത്തൂവിൻ്റെ അടുത്ത് പോയി. അപ്പൊ ഈ ടൈമിൽ ഇങ്ങോട്ട് വരണം, ഇവരെ കൂടെ സ്പെൻഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു. കിട്ടി, ഓക്കെ, എന്തായാലും വരണം എന്നുള്ളതായി. പിന്നെ ഫാമിലിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു ഈ ടൈമിൽ പോണ്ടെന്നൊക്കെ. പക്ഷെ രണ്ടും കൽപ്പിച്ചങ്ങ് പോന്നു.
പോന്നു. പിന്നെ വന്നിട്ടുണ്ടായിരുന്നു.
വന്ന ശേഷമുള്ള ലൈഫ് എങ്ങനെയുണ്ട്?
വന്ന ശേഷം നമ്മൾ പ്രീവിയസ്ലി ആണെങ്കിൽ നമ്മളധികം പുറത്തോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നു,
നല്ല
ആ
വളരെ മൈന്യൂട്ടായിരുന്നു. മൈന്യൂട്ട് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പോയിട്ടുണ്ടില്ല എന്നല്ല, പക്ഷെ കുറവായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം പാത്തുവിന്റെ എക്സ്പെക്ടേഷനും ഈ ഒരു കൺസീവ് എന്നുള്ള ഒരു കാരണം ഫസ്റ്റ് ത്രീ മന്ത് എന്താക്കിയ വീട്ടിൽ തന്നെയായിരുന്നു, റെസ്റ്റ് ആയിരുന്നു.
ആ
അപ്പം അത് അധികം പുറത്ത് പോയാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ആള് വന്നത്. അധികം ലഗേജ് ഒന്നും ഹോസ്റ്റ് ചെയ്യാതെ ആ ഒരു മൈൻഡ് സെറ്റിലാണ് വന്നത്.
ആ
പക്ഷെ വന്നിട്ട് ബേസ് വേഴ്സ് ആയി പോയി.
നിങ്ങൾ രണ്ടാളുടെ ഇടയിൽ ഒരാൾക്ക് നിൽക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട് കേട്ടോ.
വന്നിട്ട് ഭയങ്കര ബേസ് വേഴ്സ് ആയി പോയി. കാരണം എന്താ വെച്ചാല് ഞാൻ തിരിച്ചായി പോയി, എല്ലാ സ്ഥലത്തും പോയി, ഒരുപാട് പോയി.
നേരത്തെ
മുമ്പത്തേക്കാട്ടി ഒരുപാട് ട്രാവൽ ചെയ്തു അല്ല വന്നിട്ട് സൗദി സൗദിയിൽ വന്നിട്ട് ഒരുപാട് ട്രാവൽ ചെയ്തു.
കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിയും കൂടുതൽ. അത് നിങ്ങളൊക്കെ കാരണം തന്നെ കേട്ടോ.
ഇനിയിപ്പോ ആ
കാരണം കഴിഞ്ഞ വർഷം അങ്ങനെ കൂട്ടുണ്ടായിരുന്നു, ഇല്ലാന്നല്ല. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോ ഭയങ്കരമായിട്ട് കൂട്ട് കിട്ടി.
ഇനി ഒരു മൂന്ന് മാസം കൂടി സൗദിയിൽ ഇപ്പൊ നിൽക്കാൻ അവസരം കിട്ടിയാൽ
എന്തായാലും നിക്കോ.
ഉറപ്പായിട്ട് നിൽക്കും.
അങ്ങനെ അവസരം പാത്തിന് കിട്ടിയാൽ വായിസിന്റെ അഭിപ്രായം.
വായിസിന്റെ അഭിപ്രായം അങ്ങനെ ഒരു അല്ലേ, അങ്ങനെ ചാൻസ് ഉണ്ടെങ്കിൽ.
ആ അങ്ങനെ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ.
അല്ല, ഓള് എനിക്ക് സത്യം പറയല്ല, എനിക്ക് ഓളിവിടെ ഹോസ്റ്റ് ചെയ്യുന്നതാണ് എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ഏ, ഏ, ഭയങ്കര സന്തോഷമാണ്.
ആ സത്യം.
പക്ഷെ പ്രശ്നം വെച്ചാൽ നമ്മളൊരു സിറ്റുവേഷൻ അല്ലേ, ആളോട് നിർത്തി ആളോട് ഹോസ്റ്റായി ഇവിടുന്ന് കൺസീവ് ആയി കഴിഞ്ഞാൽ, അല്ല കൺസീവ് അല്ല സോറി ഡെലിവറി ഇവിടെ എടുത്തു
ആ
ആ ഇവിടുന്ന് എങ്ങാനും കൺസീവ് ആയി കഴിഞ്ഞാ വീണ്ടും കൺസീവ് ആയി കഴിഞ്ഞാ പണി
കഴിഞ്ഞാൽ
അതെ അതെ അതെ.
പ്രശ്നമായാലോ.
അല്ല
ആ അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ചാല് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റാലിറ്റി നാട്ടിലത്തെ ഒരു ഹോസ്പിറ്റാലിറ്റി എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
ആ
അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഹോസ്റ്റ് ചെയ്യാനും നമ്മൾ ജീവിക്കാനും ഇഷ്ടപ്പെടുന്ന സ്ഥലം നാടാണ്
ആ
അല്ലേ? അപ്പം
എനിക്കും പോവാൻ വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ ഇങ്ങനെ കൊണ്ട് മാത്രം.
പക്ഷെ ഞാൻ പറഞ്ഞു വിടുകയാണ്.
ആ സാഹചര്യത്തിന്റെ
കാരണം വെച്ചാല്
ആ ശരിയാ,
സമ്മർദ്ദം മൂലം.
ആ സമ്മർദ്ദവും പിന്നെ ഇവിടെ സമ്മർദ്ദവും ആ ഭയങ്കര തലവേദനയാണ്.
ആ അത് ചോദിക്കാം.
എന്താ കണ്ടതന്നെ.
സത്യങ്ങളൊക്കെ പുറത്തിങ്ങനെ വരുന്നുണ്ട്. അതാണ്
എനിക്ക് പോവാൻ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് ആ അതന്നെ
ഇന്നെ പറഞ്ഞയക്കണതാണ്. എന്നെ ഉന്തി തള്ളി പറഞ്ഞയക്കാണ്.
പറഞ്ഞേക്കത്
ഇനി എന്താ ആർക്കും ചോദിക്കല്ല.
ഇനി എപ്പോഴാ റിട്ടേൺ? എപ്പോഴാ
ഏ
ഇനിയോ പിന്നെ ഒരു രണ്ട് ഇയർ കഴിഞ്ഞ്
return? Return back to Saudi.
റിട്ടേൺ എന്താന്ന് ചോദിച്ചാല് ഏ
back to Saudi one year
അല്ല, ഞാൻ വിചാരിക്കുന്ന ബേബിക്ക് ഒരു സിക്സ് മന്ത് അത് കഴിഞ്ഞിട്ട് വരണം എന്നാണ്.
ബേബിക്ക് സിക്സ് മന്ത് പറയുമ്പോ അപ്പൊ one year
approximate one year
ആ one year ഇത് വിചാരിക്കുന്നുണ്ട്.
one year.
അല്ല, ഇനി വരുന്ന സമയത്ത് അപ്പോഴത്തേക്ക് നേഹ ആകുമ്പോഴത്തേക്ക് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
two thousand twenty six
നേഹക്ക് മക്കളെ കൊടുക്കുക.
ആ അടുത്ത് അടുത്തത്
ആ
ആ അപ്പൊ നീ നേഹ എനിക്ക് നടുവേദന, എനിക്ക് തലവേദന, എനിക്കിപ്പോ വയ്ക്കൂല.
ആ
എനിക്ക് നാട്ടിലെത്തും ഞാനും.
പക്ഷെ നാട്ടിലെന്താ അറിയോ, നാട്ടില് നാട് അടിപൊളിയാണ്. പക്ഷെ എന്താ ഇഷ്യൂ എന്ന് വെച്ചാൽ രണ്ടു ഇഷ്യൂ ഉണ്ട്.
ആ
ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ ഇൻകം
നിങ്ങളെ കുറിച്ചിട്ട്
ഇനിയിപ്പൊ അതിന് നമ്മളെ കുറിച്ചിട്ടുള്ള എങ്ങനെയാണ് നമ്മളെ കുറിച്ച് നമ്മളെ ആദ്യമായിട്ട്
ആ
അല്ല, ഓരോരുത്തരുടെ സ്വഭാവം പാത്തൂന് ഈ ഒരു ഒരു മാസം കൊണ്ട് മനസ്സിലാക്കിയ സ്വഭാവം പറഞ്ഞാ
കാണുന്ന പേര് പഠിച്ചാണ്.
ആ
ഒരു മാസം വൺ മന്താ
വൺ മന്തുള്ളൂ അല്ലേ?
വൺ മന്ത് ഒക്കെ ഉള്ളൂ.
നമ്മൾ ഭയങ്കര ഹ്യൂജ് ആയിട്ട് നമ്മൾ
ആ വൺ മന്ത്.
ആ
ചിന്തിക്കുന്നുണ്ട്.
ആ
അത് സൽമാനെ ചോദിക്കും ഇങ്ങോട്ട് പോട്ടെ.
ആ
ഉം.
സൽമാനെ കണ്ടപ്പോ സത്യത്തിൽ വിചാരിച്ചു മിണ്ടൂല, അങ്ങനെ വർത്താനം പറയൂല.
ആ.
നേഹേനെ കണ്ടപ്പോഴും അങ്ങനെ തന്നെ വിചാരിച്ചേ.
ആ എന്താ അങ്ങനെ കാണുമ്പോ തന്നെ അങ്ങനെ വിചാരിക്കാൻ കാരണം എന്താ? അല്ല, നമുക്ക് വെറുതെ ഒരാളെ കാണുമ്പോ
അല്ല അല്ല ബേസിക് ബേസിക്
അല്ല, നമ്മളൊരാളെ കാണുമ്പോ
അല്ല അത് ചോദിക്കണല്ലോ, അല്ലെങ്കിൽ ഒന്നെങ്കിൽ വായിസ്
അല്ല അതൊക്കെ ഉണ്ടാവുമല്ലോ.
അല്ല, ഞാൻ ഫസ്റ്റ് പറയാം, ഞാൻ ഫസ്റ്റ് പറയാം.
പറഞ്ഞിട്ടാണെങ്കിൽ വിചാരിക്കാം. വെറു ആ
അല്ലല്ല, ഞാൻ ഒരു കാര്യം പറ്റി നിങ്ങളെല്ലാരും പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടാ പറഞ്ഞേ സൽമാൻ അങ്ങനെ വർത്താനം പറയലില്ല. ജംഷീനെ വെച്ച് നോക്കുമ്പോ വർത്താനം പറയൽ കുറവാ, കമ്പനി കുറവാന്ന്
അത് ഞാൻ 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 സൽമാനോട്
അതുകൊണ്ടാണ് വിചാരിച്ചത്.
കഴിഞ്ഞ് കഴിഞ്ഞിട്ടാ പറഞ്ഞേ.
സംസാരിച്ചപ്പോൾ അറിയോ, ഞാൻ ഇവിടെ വന്നിട്ട് അല്ലേ നമ്മളൊരു പേഴ്സണലി ഒരു
ആ
കുറവാ.
ആ കമ്മ്യൂണിക്കേഷൻ ഒക്കെ വന്നത് നമ്മൾ ഒരുമിച്ച് ഈ ട്രാവലിംഗിലാണ്.
സൽമാൻ എടുക്കേ.
ഇതിന് മുമ്പൊക്കെ വളരെ കുറവാണ്.
ആ
അതെ,
അതെ അതെ.
നിങ്ങളൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടാ പറഞ്ഞത്.
ഓഫീസിൽ നിന്നാണെങ്കിലും വളരെ റേറാ.
ആ
ആ നമുക്കൊന്നാമത് സിറ്റുവേഷൻ എങ്ങനെയാണ്.
ആ ഓക്കെ, അത് ഫസ്റ്റ് കണ്ടപ്പോ ഉള്ളത്.
ആ
ആ പിന്നെ
ഇനി ഇപ്പൊ
ഓക്കെ.
ഇപ്പൊ എന്താ തോന്നുന്നത്?
എന്താ തോന്നുന്നത്?
ഭയങ്കര അടിപൊളിയാ, നല്ല അങ്ങനെ കണ്ടപ്പോ മിണ്ടൂല, വർത്താനം പറയില്ല അങ്ങനെയൊക്കെ തോന്നി.
ആ
ആ
പക്ഷെ ഡിഫറെന്റാ.
നമ്മളെ വൈബല്ല. തന്ത വൈബാണ്, നമ്മളെ വൈബിൽപ്പെട്ടതല്ല.
ഇല്ല, നല്ല വർത്താനവും നല്ല കമ്പനിയാണ്.
അല്ല തന്ത വൈബല്ല, മാറിപ്പോയതാ, സ്ലീപ്പ് ഓൺലിയാണ്.
ഞാൻ അറിയും പോലില്ല.
സർട്ടിഫൈഡ്.
ആ ഓക്കെ, ഇനി നേഹ നെക്സ്റ്റ്.
ഞാൻ കണ്ടപ്പോ ഫസ്റ്റ് നമ്മൾ കാണുന്ന മറ്റേ വണ്ടീന്റെ ഉള്ളിൽ ഫസ്റ്റ് ഒരു കേറുമ്പോ ഓർമ്മയില്ലേ?
നേഹനെ കുറിച്ചിട്ട് എന്താ? ഉം. ആ
അപ്പോൾ ഞാൻ വിചാരിച്ചങ്ങനെ തന്നെ ഞാൻ വർത്താനം അറിയില്ലെന്നൊക്കെ.
ഉം. ഉം.
പക്ഷെ
ഭയങ്കര ചാടയാണ് ഊളയാണ് എന്നൊക്കെ.
അല്ല ഊലാണ് ഞാൻ
ചെറുതായിട്ട്
കൂട്ടി കൊടുക്ക്
അങ്ങനല്ല, ചെറുതായിട്ട് വിചാരിച്ചിരുന്നു അങ്ങനെ വർത്താനം പറയുന്ന കളിയല്ലാന്ന് വിചാരിച്ചിരുന്നു.
ആ കണ്ട കണ്ട ഞാൻ കൂട്ടിയെന്നല്ലേ.
അല്ല ജാടയല്ല.
ആ
വിചാരിച്ചിരുന്നു. പിന്നെ എപ്പോഴാണ് ഇങ്ങനെ ഭയങ്കര ചളിയാണ് എപ്പോഴാ മനസ്സിലായി?
വർത്താനം പറ
അല്ല
വാ തുറന്നപ്പോ മനസ്സിലായി.
ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ രണ്ടാമത്തെ
ആ വണ്ടി
ആ
രണ്ടാമത്തെ പോക്ക് നമ്മളിവിടെ പോയത്.
ട്രിപ്പിലല്ലേ ഫസ്റ്റിലേ ഞാൻ നല്ല അത് വണ്ടിന്ന്
വണ്ടി സ്റ്റാർട്ടായപ്പോ മുതലേ മനസ്സിലായി
വാ തുറന്നപ്പോ മനസ്സിലായി.
അവിടെ എത്തി ഇവിടെ ഇവിടെ മേലെ വെച്ചു
പിന്നെ തോന്നി ഇത് വേണ്ടില്ലായിരുന്നു. പിന്നെ തോന്നി
ഇത് വേണ്ടില്ല.
നമ്മൾ ഒരുമിച്ച് ഇരുന്നിരുന്നു.
ഓക്കെ, ഇനി എന്നെ എടുക്കൂ, ഇനി എന്നെ എടുക്കൂ.
പിന്നെ നല്ല വർത്താനായി.
അപ്പൊ വലിയൊരു തെറ്റിദ്ധാരണയാണെന്ന് അപ്പൊ മനസ്സിലായി.
പിന്നെ തെറ്റിദ്ധാരണേ, രാത്രി പത്ത് മണിക്ക് പതിനൊന്ന് മണിക്കും നേഹന മെസ്സാ രണ്ട് റീല്
പിന്നെ ഇവിടെ വന്നിട്ട് കൂടുതൽ എനിക്ക് മെസ്സേജ് അയച്ചത് നമ്മൾ ഭയങ്കരമായിട്ട് കമ്പനി ചെയ്തു. നേഹത്തും ബിനുവിന്റെ അടുത്തും ഭയങ്കരമായിട്ട് കമ്പനി ചെയ്തു.
ആ
നൂറിനത്തൊക്കെ ഉണ്ട്, പക്ഷെ അത് വെച്ച് നോക്കുമ്പോ പിന്നെ എന്തും നേഹ മെസ്സേജ് അയക്കും.
ആ ഏ ഗുഡ് മോർണിംഗ് മറ്റേ അതെ
ഉറങ്ങിയോ? ഉറങ്ങിയോ? ഫുഡ് കഴിച്ചോ?
അതല്ല അതല്ല ബിൻസിന്റെ റീൽ അങ്ങോട്ട് അയക്കും.
റോസാപ്പൂ. ആ
എന്നിട്ട്
അയക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ആ
എന്നിട്ട്
നാട്ടിലത്തെ എന്റെ ഫ്രണ്ട്സ് ഇങ്ങനെ മെസ്സേജ് അയക്കില്ല. പക്ഷെ അവളെ എന്നും അയക്കും. ഞാൻ ഇക്കാലത്ത് പറയലുണ്ട് ഇങ്ങനെ ഇപ്പൊ മെസ്സേജ്
തൊഴിലല്ല അല്ല,
ഓക്കെ, എന്നും മെസ്സേജ് അയക്കും. എന്നാ ഒരു ദിവസത്തെ ഒരു ടോപ്പിക് പറയോ?
എങ്ങനെ
എന്താണ്
ഒരു ദിവസത്തെ ഒരു ടോപ്പിക്
ടോപ്പിക്
എന്താണ് നിങ്ങൾ ജസ്റ്റ്
ഏ
അതല്ല, ഒരു വ്യാഴാഴ്ച കഴിയാൻ കാത്തിക്ക, അടുത്ത വ്യാഴാഴ്ച പ്ലാൻ
പറയല്?
എവിടെ
എന്താണ് പ്ലാൻ?
അതാണ്.
പോകണെന്നുള്ളത്.
പ്ലാൻ എന്താ ചോദിക്കും.
നമുക്ക് ബി ലെവലിൽ പോയാലോ?
പിന്നെ
ആ അതന്നെ.
ഇക്കാക്കന്മാർ അറിയണ്ട, നമ്മൾ പറയുമ്പോ ഒരുമിച്ച് ഹോസ്റ്റ് ചെയ്യണം.
ഞങ്ങള് ഇല്ല, ഞങ്ങൾ ഫുഡിന്റെ കാര്യം അങ്ങനെ അങ്ങനെ ഒന്നും പറയില്ല.
ആ നോക്കെ എന്നാ
അല്ല, എന്താ സംസാരിക്കാം?
നമ്മളെ അവളെ ആ എന്താക്കുന്ന ഓക്കെ ആണോ,
ബിനു ശരിയില്ല കേട്ടോ, ബിനു ശരിയില്ല.
ആ ബിനുവിനെ കുറ്റം പറയലല്ലേ?
ആ എന്താക്കുന്ന, എന്താ പണി, പിന്നെ അവളോളെ എന്താ എന്താ വർക്കിന്റെ കുറച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കണം, നേരെ വൈകി എണീറ്റാ ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റ് ആവും, അങ്ങനത്തെ ഓവറായിട്ട്
അതെല്ലാരും തന്നെയല്ലേ?
ആ
കാര്യങ്ങൾ മാത്രം കാര്യങ്ങൾ അല്ലാത്തൊന്നുമില്ല.
ആ എന്നാ ഇനി ബിനുവിനെ കുറിച്ച്.
വിനോദ ഫസ്റ്റ് കണ്ടപ്പോ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിക്കില്ല, ജാടയൊന്നും തോന്നിക്കില്ല, തേങ്ങ തോന്നിക്കില്ല.
പക്ഷെ ഇത്രയും വലിയ സെലിബ്രിറ്റി
ഫസ്റ്റ് കണ്ടപ്പോഴേ മനസ്സിലായി ഇന്ന
ആ
ഒരു
കൂട്ടത്തിൽ പെട്ടതാണെന്ന്.
ഒരു
അങ്ങനെയല്ല, സെലിബ്രിറ്റി സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നും ഇത്ര എന്താ പറയാ.
ഒരു
ഹൈ പ്രൊഫൈലാ വിചാരിച്ചില്ല. പിന്നെ റീൽസും പിന്നെ
ഒരു അഹങ്കാരം ഇല്ലാത്തൊരു സെലിബ്രിറ്റി അല്ലേ?
ഞങ്ങളങ്ങനെ മെസ്സേജ്
ഫോളോവേഴ്സ് ഒക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്.
ആ
ചെയ്യലൊന്നുമില്ല, പക്ഷെ പുറത്തിറങ്ങി ഞങ്ങൾക്ക് ഭയങ്കര ഗുഡ് ഫുൾ അടിപൊളി ഭയങ്കര കമ്പനിയാണ്.
ആ ഓക്കെ.
ഞാൻ ആർക്കും അങ്ങനെ മെസ്സേജ് അയക്കാറില്ല.
ആ കുറവാ തോന്നി, ആവശ്യത്തിന് മാത്രം, അതായത് പുറത്ത് ഔട്ടിങ്ങിന് മാത്രം.
ആ എനിക്ക് മെസ്സേജ് അയച്ച് കുടുങ്ങിയതാ, അതിന് ശേഷം ആർക്കും മെസ്സേജ് അയച്ചിട്ടില്ല.
അതിന്റെ പേടി. ഞാൻ ആർക്കും മെസ്സേജ് അയക്കില്ല. എന്റെ ഫ്രണ്ട്സിനെ പോലും ഞാൻ ആർക്കും മെസ്സേജ് അയച്ച കമ്പനി ഒന്നുമില്ല. ഇങ്ങോട്ട് മെസ്സേജ് അയക്കണതിന് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ റിപ്ലൈ കൊടുക്കും, അങ്ങോട്ട് റിപ്ലൈ കൊടുക്കും.
ആ ഞാനും അങ്ങനെ തന്നെ. പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മളെ ഗ്രൂപ്പ് തുടങ്ങിയിട്ട്
ആ
ആ ഗ്രൂപ്പില് പിന്നെ
ഫുള്ളായി ആക്റ്റീവായിട്ട്
ആ ഗ്രൂപ്പ് ഒരു ബേസ് ഉണ്ടോ? എനിക്ക് ഗ്രൂപ്പിൽ ഒരു ദിവസം പോലും മെസ്സേജ് അയക്കാതെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ പക്ഷെ ഞാൻ
ആ
അത് എല്ലാവർക്കും ഒന്നും എനിക്കറിയില്ല
ഗ്രൂപ്പിലൊന്നും മെസ്സേജ് അയക്കാത്ത ഒരാളായിരുന്നു.
ഒരു ദിവസം പോലും അങ്ങനെ മെസ്സേജ്
അടിപൊളിയാ.
അല്ലേ?
ചെയ്യാണ്ടിരിക്കില്ല.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചാ ഗ്രൂപ്പ് തുടങ്ങിയതിന് ശേഷം അത് ഭയങ്കര അടിപൊളിയാണ്,
നിന്നെ കുറിച്ച് പറയും. ഞാൻ എങ്ങനെയാണ്?
അടിപൊളിയാ.
അടിപൊളിയാണ്.
അങ്ങനെ പറഞ്ഞാ അങ്ങനെയല്ല,
എന്താ ഞാൻ ക്യാഷ് കൊടുത്ത് പറയിപ്പിച്ച പോലെ അടിപൊളിയാന്നൊക്കെ.
അല്ല രണ്ടാളും ഇങ്ങനെ ചിലവരിങ്ങനെ വർത്താനം പറയാനൊക്കെ മടിയായിട്ടിരിക്കില്ല.
ആ
പക്ഷെ രണ്ടാളും അങ്ങനെയല്ല, കൂടെ നടന്ന ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് സമയം പോകുന്നേ അറിയില്ല, സത്യം സമയം പോകുന്നേ അറിയില്ല.
ആ ഓക്കെ.
അപ്പൊ സമയം പോക്കാണ്, ഒരു നേരം പോക്ക്.
സത്യം ഭയങ്കര നേരം പോക്കുന്നല്ല, നല്ല അടിപൊളി. അതാ പറഞ്ഞ പ്രത്യേകിച്ച് ഇവിടുന്ന് പോകാൻ തോന്നില്ല.
ആ ഓക്കെ, ഇനി അടുത്തത് ജംഷി. ജംഷി
കമ്പനി
ഞാൻ കുറിച്ച് പറയാനുള്ളൂ.
ഓക്കെ, അടുത്ത ജംഷി,
കൂടുതൽ കമ്പനി കേട്ടല്ലേ?
അടുത്ത ജംഷി.
പിന്നെ എന്താ കണ്ടപ്പോ എനിക്ക് അങ്ങനെ ജാട കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല.
ആ ഓക്കെ, നമ്മള് സെയിം.
നമ്മള് ഫസ്റ്റ് കാണുമ്പോഴല്ലേ പരിചയപ്പെടുന്നത്, അപ്പൊ തന്നെ നല്ല വർത്താനം കാര്യങ്ങളായിരുന്നു.
നമ്മള് ഫസ്റ്റ് കാണുന്നത് അങ്ങനെയാണ്.
അപ്പൊ തന്നെ ചില കുറ്റം കാര്യങ്ങളൊക്കെ നമ്മള് പറയലുണ്ട്, ഓരെന്നെ ഓരോ കുറ്റം ഇങ്ങോട്ടും പറയാൻ അവിടെ തന്നെ കേറി തറന്ന് ആ
ആ ആ നമ്മള് ഫസ്റ്റ് കണ്ടേക്ക് ഫുള്ള് തള്ളലായിരുന്നു. അതാണ് നമ്മള് ഫസ്റ്റ് കണ്ടേക്ക് കേറിയേക്ക് എങ്ങനെയാന്ന് വെച്ചിട്ടാ വണ്ടി കേറിയേക്ക് പായസം ഫുള്ള് പാത്തു നല്ല പാട്ടാട്ടോ. പാത്തു അങ്ങനെ ആക്കൂട്ടോ, പാത്തു ഇങ്ങനെ ഫുള്ള് തള്ളല്. അപ്പൊ ജംഗ്ഷൻ തുടങ്ങി ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു നമ്മള് ഫസ്റ്റ് വണ്ടി കേറിയപ്പോ.
അങ്ങനെ കേട്ടോ. ആ
എന്നാ ഓക്കെ,
പക്ഷെ ഫസ്റ്റ് കണ്ടപ്പോ ഇങ്ങനെ കൊറേ മുമ്പ് കണ്ട് പരിചയപ്പെട്ടവരൊക്കെ എനിക്ക് ഭയങ്കര അങ്ങനെ ഫീൽ ചെയ്തില്ല.
ആ ആ ആ ഇനി അസ്ലുവിനെ
എന്നാ അസുവിനെ കുറിച്ച് കണ്ടോ?
അസ്ലു മുത്താണ് എനിക്ക്. അസ്ലു ഞാൻ ഇന്നലെ
ഇതേതി തള്ള
ഞാൻ ഇന്നലെ കിക്കാണ്ട് കിക്കാ
അത്
ഇങ്ങോട്ടൊക്കെ നോക്കണോക്ക്, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ എന്നാ?
ഭയങ്കരമായിട്ട് എനിക്ക് പേടിയാ.
ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് ഇതിപ്പോ വെറും ഇനിയിപ്പോ ഓള് ഫുള്ള് പോസിറ്റീവ് ആണ്. ഇതിക്ക് ഓരോരുത്തരെ കുറിച്ചും ഓരോ നെഗറ്റീവ് പറയണം.
നെഗറ്റീവ് എന്താ പറയാ?
അതെ അതെ, എവിടെ നിന്ന് ഇങ്ങനെ പോട്ടെ.
പറ്റി നീ പറ.
നെഗറ്റീവ് എനിക്ക് പറയാറില്ല.
അല്ല, അശ്വിൻ തൊട്ട് ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട്.
ആ
ഓക്കെ.
അച്ഛന് നെഗറ്റീവ് ഒക്കെ എന്താ പറയുക?
പഴയ കൈയെടുത്ത്
എന്നാ അസുഖം ജംഗ്ഷൻ തുടങ്ങിയോ?
ആ
സത്യമായിട്ട് എനിക്ക് നെഗറ്റീവ് അറിയില്ല.
നെഗറ്റീവ് എന്നാ വേണ്ട, നെഗറ്റീവ് ഒഴിവാക്കി.
ഇത് പറഞ്ഞോ, ജസ്റ്റ്
ഓരോരുത്തരെ, അതായത് ഇപ്പൊ സൽമാനെ ഏത് കാര്യത്തിലാണ് ഓർക്കുക?
ആ ഇപ്പൊ സൽമാൻ എന്ന് പറഞ്ഞാ അതൊക്കെ സൽമാൻ എന്ന്
ആ, അതൊക്കെ
ഇപ്പൊ എന്താ മറ്റേ റീൽസത്തെ മറ്റേ പാട്ട്
പറഞ്ഞാ
അമ്പടി. അമ്പടി.
അമ്പടി കേൾക്കുമ്പോ ഓർക്കും.
ആ ഓക്കെ.
അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പക്ഷെ
ഉറക്കാൻ ഉദ്ദേശിച്ചത്.
ആ, അതെ അതെ,
അമ്പടിയാണ്
ആ
പക്ഷെ മുമ്പ് അതാണ് ഓർക്ക.
വിചാരിക്കാം.
പക്ഷെ അമ്പടി ഭയങ്കര ഫേമസ് ആയി പോട്ടെ.
അമ്പടി അമ്പടിയാണ്.
ആ ഓർക്ക. സ്നേഹടയിൽ എന്താ?
അങ്ങനെ ഓർക്കൂല, ഉറക്കത്തിന്റെ അങ്ങനെ ഓർക്കൂല.
ഏ ആ നേഹന്റെ എന്താ?
മെയിനാവും.
ആ ഓക്കെ.
മെയിനാവല്
മെയിൻ ആവല്ലേ, മെയിനാണ്.
മെയിൻ
ഗ്രൂപ്പിലൊക്കെ
മെയിനാവലോ മൊയന്താവലോ മൊയന്താവലോ.
ആ
പിന്നെ ഇടക്കിടക്കുള്ള ട്രോളിംഗ് ഇല്ലേ, അത്.
ആ ആ ഓക്കെ. ആ ഇനി ഇന്ത്യയിൽ എന്താണ് ഓർക്കാനുള്ളത്?
പിന്നെ ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ഫുഡിന്റെ അതേ ഓർക്കുള്ളൂ.
അപ്പൊ എന്റെ നാല് നേരം ഓർക്കും, സമാധാനം ഉണ്ട്. ഫുഡടിക്കുമ്പോ പിന്നെ ഓർക്കും.
നിന്നെ കുറിച്ച് അറിയിക്കുമ്പോ സ്വാഭാവികമായിട്ട് നിന്നെ കുറിച്ച് ഓർക്കൂലേ?
അല്ല അത് ഈ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
റീൽസോ റീൽസ്
റീൽസിനെ മുൻകൈ എടുക്കൂല.
ആ ആ ഓക്കെ. റീൽസ് കണ്ടപ്പോ എംസിന് ഓർമ്മ വരും.
ഇനി ഓരോരുത്തർ പാത്തിനെ പറ്റി പറ.
ആ ആദ്യം
ഫസ്റ്റ് ഫസ്റ്റോ ഞാൻ ഞാനെപ്പോഴും ഓർക്കും,
നിങ്ങളതിനെ ഓർക്കാൻ വേണ്ടി ഇങ്ങനത്തെ വേണ്ട.
ഏ അതല്ല ഓർക്കണതല്ല,
ഞാൻ ഓർക്കാതിരിക്കാൻ പറ്റില്ല.
അല്ല ഫാദറിനെ പറ്റി പറ.
ഫസ്റ്റ് ഓർക്കും. ഞാനോ ഞാൻ ഇതുപോലെ പറ്റി ഓളെ
ആ
നിക്ക്. ആ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്ന ഫായിസിന്റെ സൗദി ലൈഫിലേക്ക് പാത്തു കടന്നു വന്നപ്പോഴുള്ള വ്യത്യാസങ്ങൾ.
പൊന്നോ,
പാത്തൊരു ലൈഫിലേക്ക് കടന്നു പോയിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് വർഷം മേലെ.
ആ അത് പോട്ടെ, ഇപ്പോ ഇപ്പഴല്ലേ ആകെ വണ്ടി വലിയത്.
അതല്ലേ ഇവിടെ സൗദിയിലേക്കല്ലേ?
അതായത് ഇപ്പൊ കൺസീവ് ആയി വന്നതിന് ശേഷമുള്ളല്ലേ,
ആ അങ്ങനെ ഓക്കെ. കൺസീവ് ആയിരുന്ന സമയത്ത് ഞങ്ങൾ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അന്നും ഇന്നൊന്നും ഫീൽ ചെയ്തില്ല. പണ്ടത്തെ പാത്ത് എങ്ങനെയാ അതേപോലെ തന്നെയായിരുന്നു, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല.
അതേപോലെ തന്നെ
മാറ്റങ്ങളുണ്ട്.
എന്താണ് ആ
അപ്പോ ഫായിസ് പാത്തുവിന്റെ മാറ്റങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്
അതാണ് പ്രശ്നം.
അതെ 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 അതെ.
അതാണ്.
അല്ല, എന്താ പ്രശ്നം വെച്ചാല് നമ്മൾ എന്നും കാണുന്ന ആൾക്കാർക്ക് ഒരു എന്തെങ്കിലും മാറ്റം വന്നാൽ നമുക്ക് അത് റീച്ച് ചെയ്യാൻ പറ്റത്തില്ല.
ആ അങ്ങനല്ല, നമ്മൾ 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 ഉള്ളിലകത്തറിയുന്ന ആൾക്കാർ ചെറിയ മാറ്റം വന്നാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും.
അല്ല, ഓളിപ്പോ പറഞ്ഞപ്പോ അല്ല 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 വേറെ കാര്യം
ഇതിപ്പോ കലഹാവല്ലോ.
ആള് പറഞ്ഞില്ല, ആള് രാവിലെ എണീക്കാൻ ഭയങ്കര എന്താ പറയാ വൈകുന്നുണ്ട്,
കലയാക്കില്ല ഓനാക്കും.
ആ ആ
അതാണ് നെഗറ്റീവാണ്. പക്ഷെ നമുക്ക് അതൊന്നും നെഗറ്റീവ് അല്ല, ഞാനത് ചിന്തിച്ചില്ല.
ആ
അത് നെഗറ്റീവാ,
പിന്നെ
ആ തന്നെ.
ഭയം കൊണ്ടല്ലേ?
അതാ അദ്ദേഹം പറഞ്ഞേ, അത് പ്രശ്നം വെച്ചാൽ ഓരോ ഓരോ പേഴ്സണിലും ഒരു നെഗറ്റീവ് ഉണ്ടാവും.
അടി അടി. ആ
അപ്പം എന്താ പറയാ, ആള് ലേറ്റ് ആയി എണീക്കുന്നുണ്ട്. നമ്മള് ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാനിപ്പോ ഓള് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്
അല്ല, നെഗറ്റീവ് പറഞ്ഞത് എന്ന് പറയലുണ്ടേ.
ആ
ഓക്കെ, ഇനി സൽമാൻ പറ പാത്തുവിനെ കുറിച്ച് എന്തെങ്കിലും രണ്ടു വാക്ക്.
പാത്തിനെ കുറിച്ച് മാത്രല്ല, എന്നെ കുറിച്ച് പറയുമെങ്കിൽ നമ്മള് ഇവിടെ സൗദിയിൽ വന്നതിന് ശേഷം നമ്മൾ ഇത്രയും കമ്പനി ആയിട്ട് വേറെ ആരായിട്ടും ഇല്ല.
ആ
എന്റെ
ഏ നമ്മളെ ടീം പവർ, ടീം പവർ.
നമ്മളിപ്പോ വന്നിട്ട് ഇപ്പൊ എത്ര ആറ് മാസമായിട്ട് നമ്മള് കുറെ ആൾക്കാരെ കൂടെ ഇങ്ങനെ പോയിക്കുന്ന ഔട്ടിങ് ആണെങ്കിലും വന്ന അന്ന് മുതലേ നമ്മൾ കുറെ എല്ലാ വ്യാഴാഴ്ചയാലും വെള്ളിയാഴ്ചയാലും ഓരോ ആൾക്കാരെ കൂടെ പോകുന്നു. എത്രയും ഇതായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ അതാണ് രാവിലെ വൈകുന്നേരം വരെ നേഹന്റെ ചളി മാത്രം കേൾക്കണം.
അതെ, കേൾക്കേണ്ട അവസ്ഥ.
ഇതിപ്പോ എത്ര ആൾക്കാരെ ചളി കേൾക്കേണ്ട ഒരു അവസ്ഥ.
അത് ശരിയാട്ടോ, നേരെ ചളി നമുക്ക് സഹിക്കാൻ പറ്റില്ല.
അതെ, എപ്പോഴും
ശരിക്കും നാട്ടിലായാലും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ.
ആ
അത്രയും കൊറേ ഫ്രണ്ട്സുകളൊക്കെ കൂടെ പോയിട്ടുണ്ട്.
അത്രയും അതാ ഉദ്ദേശിച്ചേ, നാട്ടിൽ പോലും കിട്ടാത്താണെങ്കിൽ.
ഒരു വൈബാണ് നമ്മൾക്കിടയിൽ ഉണ്ടായത്, ബോണ്ടാണ്. ഓക്കെ.
അത് ഒരു മാസം തോന്നില്ല, കൊറേ കാലങ്ങളായിട്ടുള്ള
ആ നമ്മള് ഒരുമിച്ച് പഠിച്ച് ആ ഒരു ഫീലല്ലേ, ആ ഒരു റേഞ്ച്, ആ ഒരു
ആ ഒരു അവരെ ഏജിന്റെ
അല്ല, നമുക്ക് എനിക്ക് കുറച്ച് നെഫ്യൂ കസിൻസ് ഒക്കെ ഉണ്ടാവും.
നമുക്ക് ആ ഒരു തീമില്ലേ?
ആ
ഒന്നാമത് ഏജ് ആ, അതൊക്കെ നല്ല.
ആ ഏജ് നമ്മളെ നല്ലതുണ്ട്, ഒരേ ഒരേ വൈബായോണ്ട്.
ഞാൻ ഏജ് സൽമാൻ അല്ല, സോറി, ജംഷിക്ക് മാത്രമേ കുറച്ച് കൂടുതലുള്ളൂ. ബാക്കി എല്ലാവരും ഒരേ ഏജാ.
അതൊന്നല്ല, സൽമാൻ ഏതാ?
പക്ഷെ ഏജ് എന്നെ തോന്നിക്കില്ലല്ലോ.
അല്ല, ninety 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 seven ഏറ്റവും
Seven
ആ മൂത്ത സൽമാനാ.
മൂത്ത സൽമാനാണ്. ഞാൻ എത്രയാണ്?
ടൂ തൗസൻഡ് ടൂ തൗസൻഡാ? ഏ
ആ, നിങ്ങൾക്ക് ജംഷി എപ്പോഴാണ്?
നിങ്ങളോ?
Ninety eight ninety eight.
ഏ
ninety eight first, ഞാൻ നയൻറ്റി സെവൻ ലാസ്റ്റ്
നയൻറ്റി. ആ ആ അങ്ങനെ കാണല്ലേ. ഞാൻ ജംഷിക്ക്
ഓക്കെ, നേഹക്ക് എന്താ പറയുള്ളത്?
ഇതൊക്കെ തന്നെ
ഞാൻ അറിയാണ്.
നേഹക്ക് അറിയാണ് നേഹ എന്ത്?
ഇതൊക്കെ തന്നെ. ആറു മാസം വന്നേല് മൂന്ന് മാസം എനിക്ക് ഇവിടെ നിക്കാൻ തീരെ താല്പര്യമില്ലേനു.
ഫസ്റ്റ് വന്നത്.
അത് സൽമാനി ചളി കൊണ്ട്
ഞാൻ പോവാണ് പോവാണ് ഞാൻ പോവാണ്.
ആ അത് അത് നേഹ എനിക്ക് മെസ്സേജ് അയക്കലുണ്ട് കേട്ടോ.
എനിക്ക് കൊറേ കാര്യങ്ങളുകൊണ്ട് ഇവിടെ ബുദ്ധിമുട്ടുണ്ടായി.
ആ
അത് മെയിൻ എന്താ,
പിന്നെ
ആ എങ്ങനെ?
സൽമാൻ എന്തെങ്കിലും ആണോ?
സൽമാന്റെ അല്ല, കൊറേ കാര്യങ്ങളുണ്ട്,
ഞാൻ അവിടെ നിന്ന്
ആ,
അത് പറയില്ല.
ഞാൻ അവിടെ നിന്ന് ഉള്ളോണ്ടാ നിന്ന് പോയത്.
അതെ മാത്രാണ്.
അതെ, സൽമാൻ ഉള്ളതിനെ കൊണ്ട് മാത്രം ഒരുമിച്ച് നിക്കണല്ലോ എന്ന് മാത്രം ആലോചിച്ചിട്ട്. പിന്നെ ഈ ഒരു അന്ന് ഗ്രില്ല് ചെയ്യാൻ പോകുമ്പോ ആദ്യം ആലോചിച്ചോ അവരാരാന്ന് പോലും അറിയില്ല.
അത് അത് ഈ പാത്രം കണ്ടല്ലേ നീ ചോദിച്ചാ?
എന്തിനാ ആ ആരാന്ന് പോലും അറിയില്ല.
ഞാനും പറഞ്ഞിരുന്നു, എനിക്ക് ആകെ ബിനുവിനെ അറിയുള്ളൂ, വേറെ
ഇവരെ കൂടെ പോയിട്ട് ചടപ്പേക്കല്ലോന്ന് എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞേ, ഞാൻ ഞങ്ങൾ പോയിക്കോ പോയിക്കോ.
ആ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ഞാൻ പറഞ്ഞത് തന്നിട്ടില്ല.
അല്ല, എനിക്കതൊക്കെ തന്നെ നമ്മളെ വൈബിലേക്കായി വന്നത് ഇപ്പോഴാണ്.
ആ അങ്ങനെ
പോവാൻ നേരത്ത് ആ ഒരു വൺ മന്ത് അടിപൊളി.
പാത്തുവിനെ കുറിച്ച് പറയും.
ആക്ച്വലി ഒരു വൺ മന്ത് ഒരു എന്താ പറയാ ഡിഫറൻസ് ആയിട്ടില്ല നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ?
ആ ഒരു ലോങ് പീരീഡ് ആയിട്ട്, ലോങ് പീരീഡ്.
ആ ഒരു ഹ്യൂജ് എന്താ പറയാ ഏഹ് ആ ഡ്യൂറേഷൻ കുറച്ച് ഭയങ്കര ലോങ് ആയി.
അതിന്റെ കൂടെ നമ്മൾ ഫസ്റ്റ് പോയപ്പോ കൊറേ ആൾക്കാർ അറിയുന്ന ആൾക്കാർ എന്നോട് കൊറേ നെഗറ്റീവ്സ് പറഞ്ഞു, കുറച്ച് സാഡാണെന്ന്. പക്ഷെ അതെനിക്ക് തോന്നി,
പാത്തുനോ? അത് സത്യമാണ്.
അതാരാ പറഞ്ഞേ? ബിനുവോ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
അല്ല, ആകെ ഓള അറിയണത് ഞാൻ.
അത് ഞാൻ എന്തായാലും പറയില്ല. പക്ഷെ അത് എനിക്ക് അതെനിക്ക് തോന്നിയിട്ടില്ല എന്തായാലും.
അല്ല, അതാരാന്ന് നമുക്കറിയാം.
ഇല്ല, എന്നെ കാരണവര് പറയലുണ്ട് ചാട്. പക്ഷെ വർത്താനം പറഞ്ഞാ പിന്നെ ദൂരമുണ്ട്.
അത് അതെ, അത് എനിക്ക് വരുന്നുള്ളൂ. ഞാൻ അധികം ഞാൻ സംസാരിക്കുന്ന ആൾക്കാരോട് മാത്രമേ സംസാരിക്കുള്ളൂ. അല്ലാത്ത ആൾക്കാരോട് ഞാൻ എന്താ ഒരു ഗ്യാപ്പ് ഇട്ട് നമ്മൾ സംസാരിക്കുള്ളൂ.
ഇല്ല, എന്റെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വർത്താനം പറയുമ്പോ പിന്നെ ഒരു പറയാ നീ വിചാരിക്കാനേ വന്നേന്നൊക്കെ പറയും.
അത് നമ്മളെ പേഴ്സണാലിറ്റി, നമ്മളെ
ഇനി പറയലുണ്ട്.
ആ
സംസാരം, നമ്മളെ ആറ്റിറ്റ്യൂഡ്, അതൊക്കെ ഡിഫറെന്റ് ആയിരിക്കും.
ചിലവരെ കാണുമ്പോ ഞാൻ ഇവിടെ പറഞ്ഞില്ലേ, ഫസ്റ്റ് കണ്ടപ്പോ പിന്നെ അത് മാറിയില്ലേ, അപ്പൊ തന്നെ മാറി.
ആ എന്നാ നീ ബിനു പറഞ്ഞോ.
പിന്നെ പറയും
എനിക്കൊക്കെ തന്നെ പറയാനുള്ളൂ. എന്താ നമ്മളത്രയും ബോണ്ട് വേറെ എവിടുന്നു? അതായത്
അപ്പൊ ഡാൻസ് അടിക്കല്ലേ, ഡാൻസ് അടിക്കാറോ?
എനിക്ക് ഇനി എന്താ പറയാ, ഇനി അഥവാ പോയി വരുമ്പോ
അല്ല, ഞാൻ അങ്ങനെ ഗ്രൂപ്പിലൊന്നും മെസ്സേജ് അയക്കണ്ട. പക്ഷെ നമ്മളെ ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒന്ന് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അതിനല്ലേ?
അത് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും. കാരണം വെച്ചാൽ ഞാൻ ഓഫീസിലാണെങ്കിലും എനിക്ക് ഒരു ടെൻഡൻസി, ഒരു ഗ്രൂപ്പിൽ നേഹന്റെ വോയിസ് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എന്തെങ്കിലും കേൾക്കണല്ലോ. ആ ഈ ഒരു ടെൻഡൻസി ഉണ്ട്.
പിന്നെന്താ, പാത്തു കൺസീവ് ആയതുകൊണ്ട് നമ്മളെല്ലാരും കൺസിഡർ കൺസിഡർ ചെയ്യുന്നുണ്ട്.
ആ
ഏ ഉണ്ടോ പാത്തു?
ഇല്ലേ, നമ്മള് ചെയ്യുന്നില്ലേ? എവിടെ പോവുകയാണെങ്കിലും ഒരു ലൊക്കേഷൻ നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിലും ഫുഡ് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എ- എങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിലും ആ ഒക്കെ നമ്മള് എല്ലാം നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്നും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യാറ്.
അതെ, നമ്മുടെ ടൈമോ നമ്മുടെ ഉറക്കം ഈ കാര്യങ്ങളൊക്കെ
ആ
എനിക്ക് ഇനി നമ്മൾ പോയി വരുമ്പോ ഇങ്ങനെ കൂടാൻ പറ്റുമോ, അതൊക്കെയാണ് എന്റെ വിഷമം.
അത് ഇതിന്റെ ഇടക്കുകൾ പറഞ്ഞു കേട്ടോ. കാരണം വെച്ചാൽ നേഹനി നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നേഹനി വരത്തില്ല.
ആ
ഞാൻ ഇക്കാന്താ പറയാ, ബിനു വരുമോ?
പിന്നെന്താ, നമുക്കൊരു ദിവസം ഇൻഷാ അള്ളാ നാട്ടില് കൂടണം.
ആ ഇൻഷാ ഈ ഒരു വൈബ്.
ഇതേ ഈ ഒരു വൈബ് നാട്ടില് നാട്ടില് സെറ്റാക്കണം.
പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ നമ്മള് ഇപ്പം വേറെ രാജ്യത്തായതുകൊണ്ട് നമുക്ക് ഒരേ ടൈമിൽ നമുക്ക് ലീവ് നമുക്ക് എന്താ പറയുക കിട്ടാൻ പറ്റും.
ഉം
അത് ബേസിക് ആണ്.
ഓക്കെ, അടുത്ത ജംഷിയാണ്.
ഞാനതാ അന്ന് ബിനുവിനടുത്ത് ചോദിച്ചേ, വരുമോ
അയ്യോ
ഓക്കെ, ഇനി ജംഷിക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാന്ന് വെച്ചാല് പാത്തുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാത്തു വണ്ടി കയറിയ മുതൽ വായിച്ച് ഇങ്ങനെ കളിയാക്കും, ഞാനും കൂടെ കളിയാക്കും.
ആ.
നമുക്ക് രസമാണല്ലേ, നമുക്ക് ആരെങ്കിലും ഇങ്ങനെ തിന്നണം. ആ അപ്പൊ അങ്ങനെ വെറുതെ ഇങ്ങനെ കളിയാക്കുന്നല്ലാതെ പാത്തു പാവാണ്, ഇതുവരെ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
അതൊക്കെ വെറുതെ കേട്ടോ, അതൊക്കെ വെറുതെ തോന്നലാണ്.
അല്ല, പാത്തുവിന്റെ പറഞ്ഞു, പാത്തുവിന് വൈക്കൂടി ആരെങ്കിലും പോകുമ്പോ അയാൾ ചിലപ്പോ നടന്നോണ സങ്കടം തോന്നി അങ്ങനെ എല്ലാ കാര്യത്തിലും സങ്കടപ്പെടുന്ന ഒരാളല്ലേ?
അങ്ങനെയൊന്നുമില്ല,
ഇല്ലേ?
ഇവിടെ കാണുന്ന പോലെയല്ല, അവർക്ക് വേറെ മുഖമുണ്ട്.
അങ്ങനെയല്ല.
നമ്മൾക്ക് വേറൊരു മുഖമുണ്ട്, ഇന്നത് റൂമിലാണ് വേറൊരു മുഖമുണ്ട്.
പുറത്ത് കാണിക്കാത്തൊരു മുഖം.
ആ.
റോട്ടിൽ പോകുന്നവരൊന്നും പോകുമ്പോ സങ്കടപ്പെടില്ല.
അല്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്.
എന്നെ അങ്ങനെ അപകീർത്തിയാക്കല്ലേ അല്ലേ?
ആ
അത് കാര്യമില്ല, അത് വിഷയമല്ല. ബാക്കി പറ.
ഓക്കെ, ഇനി ഇവിടുന്ന് പോകുന്നതിൽ സങ്കടമുണ്ടോ?
നല്ല അതായത് പറഞ്ഞ എനിക്ക് സത്യത്തിൽ പോകാൻ തോന്നില്ല.
അത് പറഞ്ഞല്ലോ.
ഞാൻ ഉമ്മച്ചിന്റെ ഒരു ഉമ്മ എനിക്ക് കഴിഞ്ഞ വർഷം അങ്ങനെയുള്ള കൊണ്ട് പ്രശ്നമില്ല, നമ്മളങ്ങനെ അങ്ങനെ പോയിട്ടൊന്നുമില്ല.
ആ.
ഞാൻ പറഞ്ഞ ഇപ്രാവശ്യം ഇക്ക പറഞ്ഞ പോലെ ഈ കൺസീവ് ആയത് കൊണ്ട് പുറത്തൊന്നും പോകൂല എന്നൊക്കെ വിചാരിച്ചു.
ഉം.
പക്ഷെ ഇപ്രാവശ്യം പുറത്ത് പോക്കേ പുറത്ത് പോക്ക്, എല്ലാരും ഉള്ളതും കൊണ്ട് വൈബായത് കൊണ്ട് ഞാൻ ഉമ്മച്ചിട്ട് ഇങ്ങനെ പറയുമ്പോ വരാൻ തോന്നില്ല, ഓരെല്ലാരും ഉണ്ട്, ഓരൊക്കെ ഏപ്രിൽ ജൂണിലൊക്കെ പോവുള്ളൂ എന്നൊക്കെ.
ഉം. ആ.
അപ്പൊ ഉമ്മച്ചി പറയുന്നത് ഇവിടെ തന്നെ അങ്ങോട്ട് പ്രസവിച്ചു എന്നൊക്കെ പറഞ്ഞു.
നമ്മള് നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞേക്കണം മച്ചി.
ആ പോകാൻ തോന്നില്ല എനിക്കിനി ഒരു മാസം കൂടി ഫെബ്രുവരി.
ആ.
ബട്ട് ബേബിന്റെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം പോന്നെ.
പക്ഷെ പാത്തുമ്പോ കാര്യം കേട്ടോ, അതിന്റെ കണ്ണൊക്കെ നിറഞ്ഞേക്ക്.
ആ
പോയി കരുതുന്നില്ല.
കറി കരയുന്നുണ്ട്.
ഇല്ല, അത് കാരണം അത് കാരണം ഇപ്പൊ
പറഞ്ഞു പറഞ്ഞു കേട്ടോ.
ഇല്ല ഇല്ല, അത് വരില്ലേ?
ആ, മതി മതി മതി.
വിഷമോ അത്?
കരഞ്ഞു കരഞ്ഞു. ആ
ഒന്നാമത് എല്ലാരും പാത്തുവിനെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോ
ആ ഒരു മോക്ക് കണ്ണൊക്കെ നിറഞ്ഞ്
ഇല്ല, ഞാൻ കഴിയില്ല. ഞാൻ ഇനി പോയിട്ട് വരുമല്ലോ, അപ്പൊ എല്ലാരും ഉണ്ടാവും.
അതാണ് നമ്മള് പോയിട്ട് പവറായിട്ട് വരും.
അല്ല, പോകുമ്പോ കരയോ?
ഇവിടെ ഒലക്ക.
എയർപോർട്ടിൽ നിന്ന് കരയോ?